ഹായ്, എല്ലാവർക്കും ഗാലറി വേൾഡിൻ്റെ വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ അടുക്കളയിലേക്ക് വന്ന് ശാരദാമ്മ അങ്ങ് ആലോചിച്ച് നിൽക്കുകയാണ് ഗീത പറഞ്ഞ കാര്യങ്ങളൊക്കെ. അന്നേരം ഇവിടെ നിന്ന് സ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കുകയാണോ എന്നും പറഞ്ഞ് ഗീത വന്നങ്ങ് ദേഷ്യപ്പെടുകയാണ്. അന്നേരം എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ എന്ന് പറയുമ്പോൾ ആ ഷെൽഫിൽ പലഹാരങ്ങളൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ തൃക്കൈ കൊണ്ടെടുത്ത് പാത്രങ്ങളിലേക്ക് വയ്ക്കണം, പിന്നെ ചായ ഉണ്ടാക്കണം, പിന്നെ കള്ളപ്പണി ചെയ്ത് കരുണാകരേട്ടൻ്റെ കടയിൽ കള്ളപ്പണി ചെയ്ത് കാശുണ്ടാക്കുന്നതല്ലേ, ഇവിടുത്തെ ഉച്ചഭക്ഷണവും വൈകിട്ടത്തെ ഭക്ഷണവും ഉണ്ടാക്കിയിട്ട് പോയാൽ മതി, ജോലിക്ക് നിങ്ങളെ വച്ചിരിക്കുന്നവർ എന്തെങ്കിലും കഴമ്പുണ്ടോ ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് ആകെ ദേഷ്യപ്പെട്ട് ഒരുമാതിരി ഭാഷയിലാണ് ശാരദാമ്മയോട് സംസാരിക്കുന്നത്. ശാരദാമ്മ ഇഷ്ടപ്പെടുന്നില്ല, എന്നാലും ശരിയെന്നും പറഞ്ഞ് ശാരദാമ്മ നിൽക്കുകയാണ്. അതേസമയം യാമിനിയെ കൂട്ടുകാരികളെല്ലാം കൂടി ചേർന്ന് ഒരുക്കുകയാണ്. അന്നേരം കല്യാണത്തെക്കുറിച്ചും സങ്കല്പങ്ങളെക്കുറിച്ചും ഒക്കെ അവർ ഒരുപാട് സംസാരിക്കുന്നുണ്ട്. അന്നേരം എന്ത് ഭാവിച്ചാണ് നീ കല്യാണത്തിന് ഒരുങ്ങുന്നതെന്ന് ചോദിക്കുമ്പോൾ എന്തായാലും ആ കോളേജ് ലെക്ചറിഞ്ഞ് വരട്ടെ, വന്നിട്ട് ബാക്കി കാര്യം തീരുമാനിക്കാമെന്നും പറഞ്ഞ് രാജീവ് വരുന്നതും കാത്തിരിക്കുകയാണ് അവരെല്ലാവരും. തുടർന്ന് രാജീവും അമ്മാവനും അമ്മയും കൂടി വരികയാണ് കാറിൽ. അന്നേരം മുകളിൽ നിന്ന് പിന്നെ യാമിനിയുടെ കൂട്ടുകാരികൾ നോക്കുന്നുണ്ട്. ഒളിഞ്ഞു നിന്ന് നോക്കലിൻ്റെ ഒക്കെ ത്രില്ല് വേറെയാണെന്ന് പറയുമ്പോൾ അതിൻ്റെയൊക്കെ ത്രില്ല് കഴിഞ്ഞതാണെന്ന് യാമിനി പറയുന്നുണ്ട്. എന്നാലും ഞങ്ങളൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് കൂട്ടുകാരികൾ ആ മുകളിൽ നിന്ന് ജനലിൽ കൂടി നോക്കുകയാണ്. അന്നേരം ആദ്യം ഇറങ്ങുന്നത് അമ്മയാണ്, വനജ എന്നാണ് പേരല്ലേ എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ആ അമ്മ ഇറങ്ങുന്നുണ്ട്. അന്നേരം ഇവർക്കാണോ ഹൃദ്രോഗമെന്ന് പറഞ്ഞത്, കണ്ടാലൊരു ഗുസ്തിക്കാരിയെ പോലുണ്ട്, ഇവരോട് പിടിച്ചു നിൽക്കാൻ വലിയ പാടാണെന്നൊക്കെ ഈ കൂട്ടുകാരികൾ പറയുകയാണ്. അന്നേരം യാമിനി ഇങ്ങനെ പുറകിലോട്ട് കസേരയിലിരിക്കുകയാണ്. യാമിനി ജനലിൽ കൂടി നോക്കുന്നില്ല. തുടർന്ന് ഇറങ്ങുന്നത് അമ്മാവനാണ്. പക്ഷേ കൂട്ടുകാരികൾ ഇങ്ങനെ രണ്ടുപേരും തമ്മിൽ അടക്കം പറയുകയാണ്, യാമിനിയെ കളിയാക്കാൻ വേണ്ടി തന്നെയാണ്. ഓ, നിന്റെ ചെറുക്കനാണെന്ന് തോന്നുന്നു, മീശയൊന്നുമില്ല, ഷാരൂഖ് ഖാൻ്റെ ലുക്കുണ്ട്, പൊക്കം നിന്റെ അത്രയൊന്നും ഇല്ലാന്ന് തോന്നുന്നു, എന്നാൽ എണ്ണ തേച്ച് മിനുക്കി വെച്ചിരിക്കുന്ന മുടിയൊക്കെ കണ്ടില്ലേ എന്നും പറഞ്ഞ് അവരിങ്ങനെ കളിയാക്കി സംസാരിക്കുകയാണ്. വെറുതെ യാമിനിയെ കളിയാക്കാൻ വേണ്ടി പറയുന്നതാണ്. അന്നേരം യാമിനി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. തുടർന്നിറങ്ങുന്നത് രാജീവാണ്. അന്നേരം അത് അമ്മാവനാണെന്ന് തോന്നുന്നു, താടിയും മുടിയൊക്കെ വളർത്തിയിട്ട് പിന്നെ കുളിച്ചിട്ട് തന്നെ വർഷങ്ങളായി തോന്നുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് അമ്മാവനല്ലേ എന്ന് മറ്റേ കൂട്ടുകാരി പറയുകയാണ്. അവർ വെറുതെ തമാശയ്ക്ക് വേണ്ടിയാണ് അങ്ങനെയൊക്കെ പറയുന്നത്. എന്തായാലും വീടിൻ്റെ ഒരു മൂലയ്ക്ക് കുറ്റിച്ചാരി വയ്ക്കാനുള്ളതല്ലേ, എന്നാലും അകത്തേക്ക് വരട്ടെ എന്ന് പറയുമ്പോൾ അവരവൻ അങ്ങനെ അവർ മൂന്നുപേരെയും കണ്ടിട്ട് ജനലിൽ കൂടി മുകളിൽ നിന്ന് ജനലിൽ കൂടി ഇങ്ങനെ വെറുതെ സംസാരിക്കുകയാണ്. പക്ഷേ യാമിനി അതൊന്നും കാണുന്നില്ല, ഇവരുടെ സംസാരം മാത്രമേ കേൾക്കുന്നുള്ളൂ. തുടർന്ന് ഇവരെ മൂന്നുപേരെയും കരുണാകരൻ നായർ സ്വീകരിച്ച് അകത്തേക്ക് വരികയാണ്. പക്ഷേ രാജീവിൻ്റെ മുഖമാണെങ്കിൽ ആകെ ഒരു വിഷമം തന്നെയാണ്. കൈയൊക്കെ കൊടുക്കുമ്പോൾ വെറുതെ ഒരു സന്തോഷത്തിന് വേണ്ടി സന്തോഷമൊക്കെ ചിരിച്ചു വരുത്തുകയാണ്. തുടർന്ന് അകത്തേക്ക് കയറിയിരിക്കുമ്പോൾ യാത്രയൊക്കെ സുഖമായിരുന്നോ എന്ന് കരുണാകരൻ നായർ ചോദിക്കുകയാണ്. ഇവൻ്റെ കാറിൽ AC ഉള്ളത് കൊണ്ട് ചൂടറിഞ്ഞില്ല എന്നിങ്ങനെ അമ്മാവൻ പൊക്കി പറയുകയാണ്. അന്നേരം രാജീവ് ഇങ്ങനെ നോക്കുന്നുണ്ട്. തുടർന്ന് ഇവിടെ ഒരു കാർ കിടപ്പുണ്ടല്ലോ, സ്വന്തമാണോ എന്നിങ്ങനെ അമ്മാവൻ ചോദിക്കുമ്പോൾ അതേ മോളുടെ ആണെന്ന് പറയുന്നുണ്ട്. തുടർന്ന് ചുറ്റുമൊക്കെ നോക്കിയിട്ട് ഈ വീടും സ്വത്തുക്കളൊക്കെ എന്നും പറഞ്ഞ് ഇങ്ങനെ എല്ലായിടും നോക്കിയാണ്. അന്നേരം പെണ്ണും ചെറുക്കനും കണ്ട് തമ്മിൽ ഇഷ്ടപ്പെട്ടിട്ട് ഇഷ്ടമായെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാമെന്ന് കരുണാകരൻ നായർ പറയുകയാണ്. അമ്മാവൻ്റെ സ്വഭാവം അന്നേരം കരുണാകരൻ നായർക്ക് മനസ്സിലാകുന്നുണ്ട്. അന്നേരം വനജ പറയുകയാണ്, പിന്നെ ഞാനും ഇതുപോലെയൊക്കെ ആയിരുന്നു മുമ്പ്, അതുകൊണ്ടാണോ സ്വത്തിനും പണത്തിനും വലിയ ആർത്തിയായിരുന്നു, അതുകൊണ്ടാണ് എൻ്റെ മോൻ്റെ ജീവിതം തകർന്നു പോയെന്ന് എനിക്കറിയില്ല.
കൃഷ്ണൻകുട്ടി ചേട്ടനും ഇങ്ങനെ തന്നെയാണ്, പഴയ ആളാണ്. എന്തായാലും എൻ്റെ കുറവുകളെല്ലാം മാറ്റി വെച്ചിട്ട് എൻ്റെ മോന് പുതിയൊരു ജീവിതം തുടങ്ങാനായിട്ട് ഞാൻ എൻ്റെ എല്ലാ കുറവുകളൊക്കെ മാറ്റി വയ്ക്കാൻ തയ്യാറാണ് എന്നിങ്ങനെ വനജ സംസാരിക്കുകയാണ്. അന്നേരം എങ്കിൽ പിന്നെ അമ്മക്ക് പെണ്ണ് കാണാലാവാമെന്നിങ്ങനെ അമ്മാവൻ പറയുകയാണ്. ഇതേ സമയം യാമിനിയാണെങ്കിൽ ഒരുങ്ങി ഹാളിലേക്ക് അല്ല വേറൊരു സ്ഥലത്തേക്ക് ഡൈനിങ് ഹാളിലേക്ക് വരികയാണ്. അന്നേരം ശാരദാമ്മ പലഹാരങ്ങളൊക്കെ എടുത്തുകൊണ്ട് അവിടെ കൊണ്ട് വയ്ക്കുന്നുണ്ട്. അന്നേരം ഇതാണ് ശാരദാമ്മ എന്നും പറഞ്ഞ് യാമിനി കൂട്ടുകാരികൾക്കൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അന്നേരം ചായ കുടിച്ച കഥയല്ലേ, ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല ചായ കുടിച്ചത് ശാരദാമ്മ ഉണ്ടാക്കി കൊടുത്തതാണ് എന്നൊക്കെയും കൂട്ടുകാരികൾ ശാരദാമ്മയും പോയിട്ട് സംസാരിച്ച് ചിരിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. അന്നേരം ഓ അത്രയ്ക്കൊന്നും ഇല്ല എന്നും പറഞ്ഞ് ശാരദാമ്മ അവരോടൊക്കെ ചിരിച്ച് സംസാരിക്കുകയാണ്. തുടർന്ന് എന്താ ഇവിടെ ചിരിയും സംസാരമെന്നും പറഞ്ഞ് ഗീത വരികയാണ്. മോളെ ഒരുക്കിയതിനെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ പിന്നെ ഒരുക്കിയിട്ടുണ്ട് എന്ന് പറയുകയാണ്. അന്നേരം നാച്ചുറലായിട്ട് തന്നെ എന്നെ കണ്ടാൽ മതി, എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഭർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ സാധിക്കില്ലല്ലോ എന്നൊക്കെ യാമിനിയും പറയുന്നുണ്ട്. അതേസമയം ഗീത ആണെങ്കിൽ ശാരദാമ്മയോട് ദേഷ്യപ്പെടുകയാണ്. ചായ ഉണ്ടാക്കിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എല്ലാം റെഡിയാക്കിയെന്ന് പറയുകയാണ്. ആകപ്പാടെ ഇട്ടത് 4 ചായയാണ്, അതെങ്കിലും നാവിൽ വെക്കാൻ കൊള്ളാമോ എന്ന് ചോദിക്കുമ്പോൾ യാമിനി അങ്ങ് ശാരദാമ്മയെ സപ്പോർട്ട് ചെയ്യുകയാണ്. ശാരദാമ്മയുടെ ചായക്ക് ഞാൻ ഗ്യാരണ്ടിയാണ്, ഞാൻ നമ്മുടെ കടയിൽ ഇപ്പോൾ കയറുന്നത് തന്നെ ശാരദാമ്മ ഉണ്ടാക്കുന്ന ചായയും പലഹാരവും കഴിക്കാൻ വേണ്ടിയിട്ടാണ്, അമ്മ ഉണ്ടാക്കുന്ന ഊള ചായയേക്കാളും നല്ലതാണെന്നൊക്കെ പറയുമ്പോൾ ഗീതയ്ക്ക് ഒത്തിരി കുറവായിട്ട് തോന്നുകയാണ്. ശാരദാമ്മ ഇങ്ങനെ നോക്കുകയാണ്. ശാരദാമ്മ യാമിനിയെ തന്നെ നോക്കി ചിരിച്ചു കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് യാമിനിയോട് ചായയും സ്നാക്സും ഒക്കെ എടുത്തുകൊണ്ട് വരാനായിട്ട് പറഞ്ഞിട്ട് ഗീത അങ്ങ് അവരുടെ അടുത്തേക്ക് പോവുകയാണ്. തുടർന്ന് ശാരദാമ്മ ഒരു നിമിഷം എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മയുടെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങാനായിട്ട് അങ്ങ് തറയിലേക്ക് കാല് തൊട്ട് ഇരിക്കുകയാണ് യാമിനി. അന്നേരം ശാരദാമ്മയ്ക്ക് അതൊരു വല്ലാത്ത ഫീലാണ്, അയ്യോ മോളെന്നും പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് എന്നെ അനുഗ്രഹിക്കണമെന്ന് കാല് തൊട്ട് തൊഴുമ്പോൾ എല്ലാവിധ ഐശ്വര്യവും എല്ലാം ഉണ്ടാകട്ടെ, സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ, ദീർഘസുമംഗലി ആയിരിക്കട്ടെ എന്നും പറഞ്ഞ് ശാരദാമ്മ അനുഗ്രഹിക്കുകയാണ്. അന്നേരം വെറും ഒരു ഹോട്ടലിൽ മോളുടെ അച്ഛൻ്റെ ഹോട്ടലിലെ ജീവനക്കാരിയായിട്ട് എൻ്റെ അനുഗ്രഹം എന്തിനാ വാങ്ങിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ശാരദാമ്മ എനിക്ക് മറ്റാരോ ആണെന്ന് എനിക്കൊരു തോന്നുകയാണ്, എൻ്റെ ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാക്കി തന്നത് ശാരദാമ്മയാണെന്നൊക്കെ പറയുമ്പോൾ ശാരദാമ്മ മനസ്സിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, ഈ കുട്ടിക്ക് ആഗ്രഹിച്ച ആ ഭർത്താവിനെ തന്നെ കിട്ടട്ടെ, സന്താന സൗഭാഗ്യവും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്നിങ്ങനെ കണ്ണടച്ച് പ്രാർത്ഥിക്കുകയാണ്. അന്നേരം ശാരദാമ്മ എന്താ പ്രാർത്ഥിച്ചതെന്ന് ചോദിക്കുമ്പോൾ മോൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ, നല്ലത് വരട്ടെ എന്നാണ് ഇങ്ങനെ കവളി പിടിച്ചുകൊണ്ട് ശാരദാമ്മ പറയുന്നുണ്ട്. ഇതേസമയം അവിടെ ഹാളിൽ കോളേജ് മാറുന്നതിനെക്കുറിച്ചും പിന്നെ അമ്മാവന് കൃഷിയാണ്, അതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ സാധിക്കില്ല, അവൻ നേരത്തെ ഇവിടെ ജോലി ചെയ്യുന്നിരുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആവുന്നതിൻ്റെ ആവശ്യമൊന്നുമില്ല, യാമിനിക്ക് എവിടെ വേണമെങ്കിലും പ്രാക്ടീസ് ചെയ്യാമെന്നൊക്കെ കരുണാകരൻ നായർ പറയുകയാണ്. അന്നേരം വനജ പറയുന്നുണ്ട്, ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആയെന്നും പറഞ്ഞ് നമ്മൾ തക്കലയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് താമസിക്കാനൊന്നും പോകുന്നില്ല, അവരെവിടെയാണെങ്കിലും സ്വതന്ത്രമായി ജീവിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ചായയുമായി യാമിനി വരികയാണ്. പിന്നാലെ കൂട്ടുകാരികളുമുണ്ട്. തുടർന്ന് യാമിനി അങ്ങനെ ചായയുമായിട്ട് വരുമ്പോൾ രാജീവ് ഇങ്ങനെ നോക്കുന്നുണ്ട്. രാജീവിന് അന്നേരം തന്നെ യാമിനി ഇഷ്ടപ്പെടുന്നതായിട്ട് ആ ഒരു മുഖഭാവമാണ് കാണിക്കുന്നത്. അമ്മയ്ക്കും അമ്മാനും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് രാജീവിൻ്റെ മുമ്പിൽ ഇങ്ങനെ ചായയുമായിട്ട് വന്ന് നിൽക്കുമ്പോൾ അമ്മാവനെ യാമിനി നോക്കുകയാണ്. അന്നേരമാണ് ആ കൂട്ടുകാരികൾ നേരത്തെ പറഞ്ഞ ഓർമ്മിക്കുന്നത്, ആ ചെറുക്കനാണെന്ന് തോന്നുന്നു, പിന്നെ മീശയില്ല, ഷാരൂഖ് ഖാനെ പോലുണ്ടാകുന്നു. അന്നേരം അവരെ കളിയാക്കിയാണ് മനസ്സിലാകുന്നുണ്ട്. തിരിച്ച് യാമിനി അവരെ നോക്കി ചിരിക്കുകയാണ്. തുടർന്ന് രാജീവിന് ഇതാണ് എന്റെ മകൻ രാജീവ് എന്നിങ്ങനെ വനജ പറയുമ്പോൾ ചായ ഇങ്ങനെ നീട്ടുകയാണ്. അന്നേരം രാജീവ് തന്നെ യാമിനിയെ നോക്കി നിൽക്കുകയാണ്. യാമിനി അതേപോലെ കണ്ണുകൾ തമ്മിൽ ഇങ്ങനെ നോക്കുന്നതൊക്കെ കുറേ നേരം കാണിക്കുന്നുണ്ട്. അന്നേരം രാജീവിനും യാമിനിക്കും പരസ്പരം ഇഷ്ടപ്പെട്ട ഒരു രീതിയാണ് അവിടെ കാണിക്കുന്നത്. രാജീവ് ഇങ്ങനെ അന്തം വിട്ട് യാമിനിയെ നോക്കി നിൽക്കുകയാണ്. ആദ്യമായിട്ട് കാണുന്നത് പോലെയും ആദ്യമായിട്ടുള്ളൊരു പെണ്ണ് കാണലിന്റെ ഫീലുമാണ് അവിടെ കാണിക്കുന്നത്. തുടർന്ന് രാജീവിന് ചായ കൊടുക്കുന്നുണ്ട്, അമ്മാവന് കൊടുക്കുകയാണ്, അമ്മയ്ക്കുമൊക്കെ കൊടുക്കുകയാണ്, പലഹാരങ്ങളൊക്കെ എടുത്തു വെച്ച് കൊടുക്കുകയാണ്. പിന്നെയും രാജീവും യാമിനിയും ഇങ്ങനെ പരസ്പരം നോക്കുന്നതും ചിരിക്കുന്നതും ഒക്കെ കാണിക്കുകയാണ്. ഇതിനിടയ്ക്കൊക്കെ പിന്നെ ശാരികയാണെങ്കിൽ എവിടെയോ റോഡ് സൈഡിൽ കൂടി ഇങ്ങനെ നടന്ന് ആലോചിച്ച് ഇങ്ങനെ നടന്ന് വരുന്നത് കാണിക്കുന്നുണ്ട്. അത് എവിടേക്കാണെന്ന് കാണിക്കുന്നില്ല. തുടർന്ന് രാജീവ് ഇങ്ങനെ ചായ കുടിക്കുമ്പോൾ ആ ചായ കുടിക്കുമ്പോൾ രാജീവിനെ പ്രത്യേകത തോന്നുകയാണ്. തോന്നുന്നു ഒന്ന് രണ്ട് വട്ടം കൂടി കുടിച്ചിട്ട് ആ ശാരദാമ്മയുടെ കടയിലിരുന്ന് കുടിച്ച് അതേ ആ സംഭവം ഓർക്കുകയാണ്. എന്നിട്ട് ഈ ചായ ആരുണ്ടാക്കിയതാ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഗീത പറയുന്നുണ്ട്, എന്റെ മോളുണ്ടാക്കിയതാണ്, പാചകമൊക്കെ നല്ല വശമുണ്ടെന്ന്. അന്നേരം യാമിനി ഇങ്ങനെ അമ്മയെ തന്നെ നോക്കുകയാണ്. തുടർന്ന് അമ്മാവൻ ഇതിൽ മധുരം ഇട്ടതാണല്ലേ, മധുരം കഴിക്കില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞതെന്നൊക്കെ പറയുമ്പോൾ എങ്കിൽ ആ ചായ ഇതാ വേറെ തരാമെന്ന് ചോദിക്കാൻ മറന്നുപോയി എന്നും പറഞ്ഞിട്ട് കരുണാകരൻ നായർ ആ ചായ അങ്ങ് വാങ്ങിച്ചു വയ്ക്കുകയാണ്. തുടർന്ന് ഗീത ഇങ്ങനെ അടുക്കളയിലേക്ക് നോക്കി പറയുന്നുണ്ട്, ശാരദയെ എന്ന് വിളിക്കുമ്പോൾ ഓ എന്നിങ്ങനെ ശാരദാമ്മ വിളി വെക്കുകയാണ്. ഒരു വിത്തൗട്ട് ചായ വേണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ആ ശബ്ദം രാജീവും എല്ലാവരും അങ്ങ് ശ്രദ്ധിക്കുകയാണ്. തുടർന്ന് രാജീവിന് സംശയം തോന്നുകയാണ്. ശാരദാമ്മയുടെ ചായയാണെന്ന് രാജീവിന് കുടിച്ചപ്പോഴും മനസ്സിലായി. ഇപ്പോൾ ശാരദയെന്ന് വിളിച്ചപ്പോഴും രാജീവ് അങ്ങ് ആകെ കൺഫ്യൂഷനിലിരിക്കുകയാണ്. ഇത്രയുമാണ് പുതിയ എപ്പിസോഡ്. എന്തായാലും യാമിനിയെ കണ്ടിട്ട് രാജീവിന് ഇഷ്ടപ്പെട്ടു, യാമിനിക്കും ഇഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ കല്യാണം ഉറപ്പിക്കുമോ, കല്യാണം നടക്കുമോ, ഇത് ഇനി എന്താണെന്നുള്ളതൊക്കെ അടുത്ത എപ്പിസോഡിൽ. Okay, thank you.